ഞങ്ങൾക്കൊക്കെ പറ്റിയത് അതാണ്, ഞങ്ങൾ അനീഷിനെ വളർത്തി.
ബിൻസിയുടെ വിലയിരുത്തലില് ബിൻസി രണ്ടാഴ്ച ആണോ ശരിക്കും? അനു അല്ലേ?
അയ്യോ അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര ഭയങ്കര വിഷമായിരുന്നു, അൺഫെയർ എവിക്ഷൻ ആയിരുന്നു.
ഞാൻ ഞാൻ ഒരു എഴുപത് ദിവസമൊക്കെ പ്രതീക്ഷിച്ചു, എഴുപതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
ഉം.
അനുമോളെയും അപ്പാനിയെയും പി ആർ വിനുവിനെയും കൂടാതെ ചാച്ചന്റെ ഓട്ടോയെയും പിടിച്ച് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആരുടെയൊക്കെയോ പ്രിയങ്കരിയായ ആർ ജെ ബിൻസിക്കുട്ടി. എൻ്റെ പൊന്ന ആർ ജെ ബിൻസിക്കുട്ടി, ഉപദേശമൊന്നുമല്ല, ഒരു ചെറിയ അറിവ് ഞാനങ്ങോട്ട് പാസ് ചെയ്യാം, വേറൊന്നുമല്ല മോളെ. ഇങ്ങനെ നീ പോയി കഴിഞ്ഞാൽ നീ എഫ് എം വഴി ഉണ്ടാക്കിയെടുത്തൊരു പേരുണ്ടല്ലോ, ആ ഒരു പേരും പിന്നെ അതുവഴി നിന്നെ ആരെങ്കിലുമൊക്കെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവരുമൊക്കെ നിന്നെ വെറുക്കും പൊന്നുമോളെ. ഉറപ്പായിട്ടും അവരൊക്കെ നിന്നെ വെറുത്തു തുടങ്ങും. നിന്റെ ഈ പരിപാടി ഇനിയും നീ തള്ളി മുന്നോട്ട് പോവുകയാണെങ്കിൽ. ഏതൊരു ഇന്റർവ്യൂവിൽ പോയിരുന്നാലും അപ്പാനി, anumol, ചാച്ചൻ്റെ ഓട്ടോ, എന്താ കുഞ്ഞേ ഇത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. രണ്ടാഴ്ച കൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങിയ ടീമാ നീ. നിന്നെക്കാട്ടിലും കൂടുതൽ അവിടെ നിന്ന ആൾക്കാരുണ്ട്. അവർക്കാർക്കും ഇല്ലല്ലോ മോളെ ഇത്ര ക്രിമികടി. ഏ നിനക്കെന്താ ഇത്ര ക്രിമികടി? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അതും എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ മോളെ, നമ്മളൊക്കെ അനുമോളുടെ കണ്ടന്റ് എടുത്ത് വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട് മോളെ, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് നീ നീ നമ്മൾ വേറെ കോണ്ടന്റുകൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, വേറെ ആരെ പറ്റിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇരുന്ന് അപരാധിക്കുന്നുണ്ട്. നീ ഏതൊരു ഇന്റർവ്യൂവിന് പോയാലും ഈ anumol ജയിച്ചത് പി ആർ വിനു, ഇത് എന്താ കുഞ്ഞേ? ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാവോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾക്ക് പുതിയൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഇന്റർവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നലെ വന്നതാണ്. ഒരു എന്താണ് നമ്മുടെ മാഹിൻ മച്ചാനില്ലേ, പുള്ളിയുടെ പോഡ്കാസ്റ്റിൽ നമ്മുടെ ആർ ജെ ബിൻസിമോൾ വന്നിരുന്ന് കുറച്ച് കഥകൾ പറയുന്നത് കേട്ടെ. ഇത് കേട്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ കൊച്ച് പല ഇന്റർവ്യൂവിലും ഇതൊക്കെ തന്നെയായിരുന്നു പറയാറുള്ളത്, ഒരു പുതുമയില്ല. ഈ കൊച്ചിന്റെ വീട്ടുകാർ തന്നെ ഈ കൊച്ചിനോട് പറഞ്ഞു എന്ന് ഈ കൊച്ചു പറയുന്നുണ്ട്. അതായത് തിരിച്ച് വീട്ടിലോട്ട് മറ്റേ ബിഗ് ബോസിൽ നിന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ഇറങ്ങി വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക്, മോളെ നിന്നെ കണ്ടില്ലല്ലോ മോളെ രണ്ടാഴ്ചയെന്ന്. എന്നിട്ട് പോലും അവര് വീട്ടുകാർ തന്നെ പറഞ്ഞു കൊടുത്തു. നാട്ടുകാർ പറഞ്ഞു എന്റെ പൊന്നും ബിൻസി മോളെ നീ മൈൻഡ് ചെയ്യണ്ട, വീട്ടുകാർ പറഞ്ഞു തന്നില്ലേ നീ ഒരു മാങ്ങാണ്ടി അതിനകത്ത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും പുറത്ത് കണ്ടിട്ടില്ല എന്ന്. പിന്നെ നീ വന്നിരുന്ന് നീയാണ് the super star of Bigg Boss എന്നൊക്കെ പറഞ്ഞ തരത്തിലുള്ള ആ ഒരു കൊണയടി അത് അങ്ങോട്ട് ദഹിക്കുന്നില്ല മോളെ. നീ പറയുന്നതിനോട് യോജിക്കാനും പറ്റുന്നില്ല. ഈ കൊച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ വേറെയും കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിക്കാനും സംസാരിക്കാനും ഒക്കെ ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതിലും ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായവും താഴെ പറയണേ പ്രിയപ്പെട്ടവരെ. ഇനി എന്താ ഈ വീഡിയോ ഒന്ന് കണ്ടേ.
ഈ ര- രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ബിൻസിയെ ആ രണ്ടാഴ്ച ഹൗസിൽ നിന്നപ്പം ബിൻസിയുടെ വിലയിരുത്തലില് ബിൻസി രണ്ടാഴ്ച ആണോ ശരിക്കും? അനു അല്ലേ?
അയ്യോ അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര ഭയങ്കര വിഷമായിരുന്നു, അൺഫെയർ.
ഞാൻ ഞാൻ ഒരു എഴുപത് ദിവസമൊക്കെ പ്രതീക്ഷിച്ചു, എഴുപതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
എവിക്ഷൻ ആയിരുന്നു
ഉം.
ആണല്ലേ? എനിക്ക് നൂറ് ദിവസം തികയ്ക്കണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തിരിച്ചു വരുമ്പോൾ ഞാൻ ലോസ്റ്റ് ആയിരിക്കും എന്ന് എനിക്കറിയായിരുന്നു.
ഉം.
പക്ഷെ ഒരു അൻപത് ദിവസം ഞാൻ മനസ്സിൽ കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്? പി ആർ ആണോ?
തീർച്ചയായിട്ടും പി ആറിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അവിടെ വന്നിട്ടുള്ള ഇപ്പൊ അനുവിന്റെ പി ആർ ആണല്ലോ എല്ലാവരും ഭയങ്കര എക്സ്പോസ് ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു.
ഉം.
പി ആർ ഇല്ലാത്ത ആൾക്കാര് എനിക്ക് മുൻഷി ചേട്ടന്, സരിക ചേച്ചിക്കൊന്നും പി ആർ ഉണ്ടായിരുന്നില്ല.
ഉം.
ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു അവിടെ.
ബാക്കി നമുക്ക് കേൾക്കാമേ. അതിനു മുമ്പ് മോളെ, നെവിന് പി ആർ ഉണ്ടായിരുന്നോ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ഉണ്ടായിരുന്നോ? ശാരികയ്ക്ക് പി ആർ ഉണ്ടായിരുന്നോ? രേണു സുധിക്ക് പി ആർ ഉണ്ടായിരുന്നോ? രേണു സുധിക്കൊക്കെ നല്ല വോട്ടുണ്ടായിരുന്നു മോളെ. അല്ല, അതിനെപ്പറ്റിയൊന്നും എന്താ മോളെ സംസാരിക്കാതെ? പിന്നെ പറയുന്നുണ്ടല്ലോ അനുമോളുടെ പി ആർ ആണ് എക്സ്പോസ്ഡ് ആയെന്ന്. ആര് എക്സ്പോസ് ചെയ്തു? നീയും ശൈത്യയും കൂടെ മാറി മാറി ഇരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. അല്ലാതെ പ്രത്യേകിച്ച് ഞങ്ങൾക്കങ്ങനെ anumol തന്നെ പറഞ്ഞു ഇടയ്ക്ക് വെച്ച് എനിക്ക് പി ആർ ഉണ്ടെന്ന്. പിന്നെ അതിനെപ്പറ്റി സംസാരിക്കാനൊന്നും ഇവിടെ ആർക്കും താല്പര്യമില്ലടേ. ഓക്കെ, അവർക്ക് പി ആർ ഉണ്ട്, പി ആർ പി ആറിന്റെ പണി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അല്ല, പിന്നെ നീയൊക്കെ ഇത് പൊക്കിയെടുത്ത് തല വെച്ച് ചുമന്ന് ഹിമാലയം കയറാൻ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഇപ്പോഴും വന്നിരുന്ന അത് തന്നെയാ പറയുന്നത്, P R P R P R. മോളെ, ആ ചോദ്യം കേൾക്കുമ്പോഴേ പറഞ്ഞു വിടണം എൻ്റെ പൊന്നിയേട്ടാ, ഇതൊക്കെ ഒരു മാസമായിട്ട് ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനാ ഇത് വീണ്ടും? അവിടെ തീർന്നു. നീ പിന്നെ ഇരുന്ന് അതിനെപ്പറ്റി കഥ പറയാൻ പോകുമ്പോഴാണ് നാട്ടുകാർ നിന്നെ തെറി പറയുന്നത്. അത് നീ ഒന്ന് മനസ്സിലാക്കണം എൻ്റെ പൊന്ന് കൂട്ടുകാരി. പിന്നെ നിനക്ക് നിൽക്കാൻ ഞാൻ വിചാരിച്ചില്ല, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്ക് നിന്റെ മറ്റേ ഇടയ്ക്ക് ഒരു ഒരു ദിവസം എങ്ങാണ്ട് കുഞ്ഞിന്റെ വോയിസ് ഒന്ന് ചെറുതായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് നീ കറക്റ്റ് പോയിന്റ് പറഞ്ഞതിനാണ് സംസാരിച്ചത്. അപ്പൊ ഞാനും വിചാരിച്ചിരുന്നു കുറച്ചും കൂടെയൊക്കെ ഇവള് പോവായിരിക്കും. പക്ഷേ ആ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ നിന്റെ ശബ്ദം ഒന്ന് പൊങ്ങിയത്. പിന്നെ നീ ഒരു മൂലക്കിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ നീ സംസാരിക്കുന്നുണ്ട്, അതിന്റെ പകുതി നീ അകത്ത് സ്ഥിരം ഒന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ ചിലപ്പോ നീ നിന്ന് പോയേനെ, നീ നിന്ന് പോയേനെ മോളെ. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഈ കൊച്ചു പറയുന്ന നിങ്ങൾ കേക്ക്, എന്നിട്ട് ഞാൻ പറയാം. നല്ല കനത്തിൽ കൊടുക്കാനുള്ള ഒരു സാധനം കിടപ്പുണ്ട് ഈ കൊച്ചിന്റെ, കണ്ടോ
മോളെ, ഞാനിപ്പം അപ്രതീക്ഷിതമായിട്ട് ഒരു ഞെട്ടലൊക്കെ തോന്നിയത്, ആ, സാബുമാനൊക്കെ നമ്മുടെ, ആ, നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്.
ആ, അടുത്ത ആൾക്കാർ ഉം.
പക്ഷെ സാബുമോനൊക്കെ ലാസ്റ്റ് വരെയൊക്കെ പിടിച്ച് നിൽക്കാന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ട് ശരിക്കും.
നിന്ന്
നമ്മളിങ്ങനെ ഏ സാബുമോനൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഓട്ടിട്ട് ചെ-
അല്ല, സാബുമോനൊരു നെഗറ്റീവ് ഇല്ല, അവൻ്റെ ആ ഒരു ചിരി, അവൻ്റെ വേറെ പെർഫോമൻസ്, അവൻ ഡാൻസ് മാത്രമേ ഉള്ളൂ അവിടെ.
ആ, ആ. ഉം.
വേറെ അതാണ് അവനെ
Eat five star, do nothing.
മോളെ. അറ്റ്ലീസ്റ്റ് ഈറ്റ് ചെയ്യണം ഫൈവ് സ്റ്റാർ, എന്നിട്ട് നത്തിങ്, ഒന്നും നീ ചെയ്യണ്ട, ഇരുന്നായിരുന്നെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു. നിനക്കിത് പറയാൻ എന്തെങ്കിലും യോഗ്യത? നീ അതിനകത്തൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇത് പറഞ്ഞോണ്ടാ ഞാനിത് ചോദിക്കുന്നത്. പുറത്തിരുന്നിട്ട് കളി കാണുന്ന ഒരാളിത് പറഞ്ഞാൽ പിന്നെയും പോട്ടെന്ന് വെക്കാം, അകത്ത് പോയതല്ലേ? ഏ നീ നീ എന്താ ചെയ്തതെന്ന് നീ പുറത്ത് വന്നപ്പോ കണ്ടല്ലോ. അപ്പൊ പിന്നെ മറ്റൊരാളെ കളിയാക്കാൻ നിനക്കധികാരമില്ല, മനസ്സിലായില്ലേ? അതിപ്പോ ചെറിയ തമാശ രീതിയിലാണെങ്കിൽ പോലും പറയാൻ നിനക്ക് അധികാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Because അതിനകത്ത് പോയി ഒരു വഴക്കം കാണിക്കാതെ ഇറങ്ങി വന്ന ഒരാളാ നീ.
പിടികിട്ടിയോ? നാളെ നമ്മളും ചിലപ്പം എങ്ങാനും ഗതികേടിന് പോയി കയറി ഒരു മൺ ഒരു തേങ്ങയും കാണിക്കാതെ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കും വലുതായിട്ട് ക്രൂശിക്കാനൊന്നും പറ്റത്തില്ലടേ. കാരണം അറ്റ്ലീസ്റ്റ് ചെയ്ത് കാണിക്കണം അതിനകത്തൊരു അവസരം കിട്ടുമ്പോ. ഇത് അവിടെ പോയി മേപ്പോട്ട് നോക്കിയിരുന്നിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് അത് വേണ്ട മോളെ. പിന്നെ സാബുമാൻ ബാക്കി കേക്ക്, എന്നിട്ട് ഞാൻ പറയാം.
കൂടുതൽ ട്രോളുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവനെ ഒരു കുറ്റം പറയാനായിട്ട് നമുക്കുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വേറെ പ- ആ അങ്ങനത്തെ ഒരു പയ്യൻ കുറ്റം പറയാൻ വന്നു കഴിഞ്ഞാൽ ഉഫ്, തോന്നുന്നില്ലല്ലോ അവൻ അവൻ കിട്ടുന്നത്. പക്ഷെ അവൻ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കുക, അതൊരു പി ആറിലൂടെ ആയിരിക്കും ചിലപ്പോൾ മേ ബി
എനിക്കറിയില്ല സാബുമാൻ എന്താ അവന് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ അതാണ് ഭാഗ്യം.
ആണ് ആ, അല്ലേ?
സാബുമാന്റെ കാര്യത്തിൽ പി ആറിനെ പറ്റി ചോദിച്ചപ്പോ അയ്യോ അതെനിക്ക് അറിയാൻ പാടില്ല, എൻ്റെ അറിവിൽ ആ ചെറുക്കനൊന്നും പി ആർ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല സാബുമാനൊന്നും. മനസ്സിലായില്ലേ? അവൻ അതിനകത്ത് നിൽക്കേണ്ട രീതി നിന്നടേ, അവനെ കൊണ്ട് പറ്റുന്ന രീതി അവൻ നിന്നു. മോളെ നീ ഒരു മാങ്ങാണ്ടിയും ചെയ്തില്ല, നിന്റെ അത് ഈ സാധനം മാത്രമേ ഉള്ളൂ. അതിപ്പം പോകും എങ്ങനെയെങ്കിലുമൊക്കെ. പക്ഷെ എന്തെങ്കിലുമൊക്കെ നീ അതിനകത്ത് കാണിച്ചിട്ട് പുറത്ത് വന്ന് ഈ വായ്ത്താളം അടിച്ചായിരുന്നെങ്കിൽ പിന്നെ ആൾക്കാർ കൈതട്ടിയേനെ. ഇത് നീ അതിനകത്തൊരു തേങ്ങ കാണിച്ചിട്ടില്ല, നീ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യണം നീ. മനസ്സിലായില്ലേ? എല്ലാം പി ആറിന്റെ പ്രശ്നം, അനുമോളുടെ പ്രശ്നം, മറ്റേ പി ആർ വിനുവിന്റെ പ്രശ്നം. എന്താണ് ഇത്? അല്ല എനിക്ക് അറിയാൻ പാടില്ല ചോദിക്കുക. എല്ലാവരും തെറ്റ്, നീ മാത്രം ശരി. അത് നല്ലൊരു പരിപാടിയല്ല മോളെ, അത് നല്ലൊരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ പറഞ്ഞ ജനങ്ങളിലേക്ക് അടിച്ചിറക്കുന്ന സാധനം യോജിക്കാൻ പറ്റുന്നില്ല. മനസ്സിലായില്ലേ? നീ എല്ലാവരുടെ പി ആർ ഞങ്ങൾ ഇത്രയും പേർക്ക് മാത്രമേ പി ആർ ഇല്ലായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞില്ലേ? സാബുമാനൊക്കെ പി ആർ ഉണ്ടായിരുന്നു, നീ തെളിയിക്കണം. നീ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രമേ പി ആർ ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ബാക്കിയുള്ളവരുണ്ട്, അവർക്ക് പി ആർ ഉണ്ടായിരുന്നു, നീ തെളിയിക്കണം. ഞാനിപ്പോ പറയുന്നത് എനിക്ക് തോന്നുന്നു അവൻ ഇല്ലാന്നേ ഉള്ളൂ, അല്ലാതെ അവന് പി ആർ ഇല്ല ഇല്ല എന്നൊന്നും പറഞ്ഞ് എനിക്ക് നടക്കാൻ പറ്റത്തില്ല. നമുക്കങ്ങനെ തോന്നിയിട്ടില്ല ഒരുപാട് അങ്ങനെ അവന്റെ സാധനങ്ങൾ എടുത്ത് ആരും ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ തകർക്കുവോ ഒന്നും കണ്ടിട്ടില്ല. ഞാനൊക്കെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട് സാമുവനെ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. മിക്ക ആൾക്കാരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. മനസ്സിലായില്ലേ? സാമുവന്റെ ഒന്നും കാര്യത്തിൽ അവൻ അവൻ അതിനകത്ത് ലൈക്ക് അവനായിട്ട് നിന്നു. ഇപ്പൊ ബിൻസി ആണെങ്കിൽ പോലും പറയുന്നുണ്ട് നമ്മൾ നമ്മളായിട്ട് നിൽക്കരുതെന്നൊക്കെ. സാബു എന്ന് പറയുന്ന വ്യക്തി എനിക്ക് തോന്നി അവൻ അവനായിട്ട് അതിനകത്ത് നിന്നത്, അതുകൊണ്ട് തന്നെ അവന് നിൽക്കാൻ പറ്റി. എന്ന് വെച്ചിട്ട് എല്ലാവരും അതുപോലെ അവനവരായിട്ട് തന്നെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കാൻ പറ്റണമെന്നില്ല. Depends on the people, depend on the character, attitude. മനസ്സിലായില്ലേ? സാബുമാന്റെ ആറ്റിറ്റ്യൂഡ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവൻ നിന്നു. അത് ആർ ജെ ബിൻസി ഒന്ന് മനസ്സിലാക്കണം. ആർ ജെ ബിൻസിയുടെ മറ്റേ ആറ്റിറ്റ്യൂഡ്, നല്ല പാട്ട് ആറ്റിറ്റ്യൂഡ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ആർ ജെ ബിൻസി തുടക്കത്തിൽ തന്നെ പോകുന്നു, അത്രേ ഉള്ളൂ. അതങ്ങ് അക്സെപ്റ്റ് ചെയ്യ്, ബാക്കി കാണാം.
വേണോ?
എന്റെ മച്ചാൻ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഇപ്പം കരഞ്ഞ് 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 മെഴുകി അവിടെ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ച് അവിടെ നിൽക്കാൻ പറ്റും.
എക്സാക്ട്.
നെവിനൊക്കെ എന്നെ വന്ന് പ്രപ്പോസ് ചെയ്തടാ.
ഉം, ഞാൻ കണ്ട്.
ഞാൻ ഞാൻ ആ
ആണോ? ആ ശരിയാണ്, ഒരു മഞ്ഞ ഡ്രസ് ഇട്ടിട്ട്.
കണ്ട് കണ്ട്.
എന്താ മോളെ അതിന് ഇത്ര പ്രശ്നം? അല്ല നിനക്കെന്തൊരു പുജ്ഞം, നിന്റെ മോ ഒരു ഒരു പുജ്ഞം പോലെ എനിക്ക് തോന്നുന്നു. നെവിനൊക്കെ വന്ന് എന്നെ പ്രപ്പോസ് ചെയ്തടാ. എന്താ നെവിൻ എന്താ കുഴപ്പമെന്താ എനിക്കറിയാൻ പാടില്ല. അവന് പ്രപ്പോസ് ചെയ്യാൻ പാടില്ലേ? നമുക്ക് ബാക്കി കേൾക്കാം, എന്നിട്ട് കൊടുക്കാം.
ആ യെസ് ഒരു നൈറ്റ് ഡ്രസ് ഇട്ടിരുന്ന ടൈമില്.
ആ മഞ്ഞ ഡ്രസ്സും മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ രണ്ടാഴ്ച.
ഉം.
അപ്പം അ- അങ്ങനെ ഒന്ന് പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഇപ്പം ഞങ്ങൾ റീ എൻട്രി കയറിയപ്പോ nevin പറയായിരുന്നു, നീ അന്ന് യെസ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഇവിടെ നിൽക്കായിരുന്നു. സോ ആൾക്കാർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ആ.
ആൾക്കാരുടെ തെറ്റിദ്ധാരണ അവിടെ നിൽക്കട്ടെ, ആ ചെറുക്കന് ബുദ്ധി ഉള്ളതുകൊണ്ട് അവൻ നിന്നോടുള്ള കാര്യം പറഞ്ഞു, മനസ്സിലായില്ലേ? സത്യമല്ലേ? അവനന്ന് പ്രപ്പോസ് ചെയ്തപ്പോ നീ വലിയ ഷോ ഓഫ് കാണിച്ചിറങ്ങിപ്പോയി, തീർന്നില്ലേ? ചിലപ്പോ ആ ഒരു സാധനം നീ പിടിച്ചായിരുന്നെങ്കിൽ അവന് ബുദ്ധിയുണ്ട്, അതാണ് അവൻ അന്ന് ആ ഒരു സാധനം ഇറക്കിയത്. ഓക്കെ, ഈ ഒരു ട്രാക്ക് ഇവിടെ മോളെ ഒരു ഗെയിം ഷോ അത്. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക്. നീ അതിനകത്ത് ചെന്നപ്പോൾ നിനക്കത് മനസ്സിലായിട്ടില്ല, പുറത്തിറങ്ങുമ്പോഴെങ്കിലും മനസ്സിലാക്ക്. ഈ കുശുമ്പും കുന്നായ്മ തള്ളിക്കയറ്റി നടക്കുന്നതിന് പകരം, മനസ്സിലായില്ലേ? ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്. അതൊരു ഗെയിം ഷോയാ, അവനറിയാം അതിനകത്ത് ഗെയിം കളിക്കാം. അവൻ നല്ല ഗംഭീരമായിട്ടൊരു കിടുക്കൻ ഗെയിമർ തന്നെയായിരുന്നു nevin, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ. അവൻ ആദ്യമേ തന്നെ ആ ഒരു ഗെയിം ഇറക്കാൻ നോക്കി, അത്രേ ഉള്ളൂ. നിനക്കത് മനസ്സിലായില്ല. അവൻ അവസാനം കയറി വന്നപ്പോ പറഞ്ഞു, മോളെ അന്ന് അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെയൊക്കെ നിന്ന് പോയേനെ, ഉറപ്പായിട്ടും ചിലപ്പോൾ നിന്ന് പോയേനെ. പക്ഷെ മോൾ അങ്ങനൊന്നും ചെയ്യത്തില്ലല്ലോ, മോള് സൂപ്പർ സ്റ്റാർ അല്ലേ, ഒറ്റയ്ക്ക് നിന്ന് ഡിങ്കി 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 അടിച്ച് നിൽക്കാന്ന് വിചാരിച്ചു കാണും. പക്ഷെ ബാക്കി
പല രീതിയിൽ ആ വീട്ടിൽ നിൽക്കാം.
ഇൻഫ്ലുവൻസ് ചെയ്യും ആൾക്കാരാ.
യെസ്, നമുക്ക് പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, റിയൽ ആയിട്ട് അവിടെ നിന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
കുറച്ചെങ്കിലും ആദ്യത്തെ ഒരു നമുക്ക് എങ്ങനെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്.
ഉം. ഉം.
ഞങ്ങൾക്കൊക്കെ പറ്റിയത് അതാണ്. ഞങ്ങൾ അനീഷിനെ വളർത്തി.
ഞങ്ങൾ അനീഷിനെ വളർത്തിയോ? ഏത് ഞങ്ങള്? നീ നീ എവിടെ? അല്ല, നീ എല്ലായിടത്തും ഞാനാണ് മെയിൻ, ഞാനാണ് മെയിൻ, ഞാനാണ് മെയിൻ, ഞാനാണ് മെയിൻ. ആ ഒരു മോഡാന്ന് തോന്നുന്നു rj bincy. അല്ല, എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക മോളെ, നീ ഒരു വഴക്കം ചെയ്തിട്ടില്ല അവിടെ, ബാക്കി ആൾക്കാർ വളർത്തിയെന്ന് പറ, അതിനകത്തുണ്ട്. നീ രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഇങ്ങി പോന്ന്, മനസ്സിലായോ? അത് കഴിഞ്ഞപ്പോഴൊക്കെ അനീഷിന് ആദ്യത്തെ ആ രണ്ടാഴ്ചയൊക്കെ അനീഷിനെ ജനങ്ങൾ വെറുക്കുക പൊന്നുമോളെ ചെയ്തത്. ആ വന്ന സമയങ്ങൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു അനീഷ് എന്ന് പറയുന്നത്. നീ ഒന്നും ചെയ്തിട്ടില്ല, നീ പോന്ന് പെട്ടെന്ന് തന്നെ. നീ പോന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്നവര് അനീഷിനെ വളർത്തി, അങ്ങനെയാണ് പറയേണ്ടത് അല്ലേ? പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ പറ, അതല്ലേ സത്യം? അല്ലാതെ ഈ എല്ലായിടത്തും ഞാൻ പിടിക്കുന്ന തോട്ടിയാണ് the best തോട്ടി എന്നും പറഞ്ഞിറങ്ങുന്ന ഈ ചേച്ചി, എൻ്റെ പൊന്ന് ചേച്ചി ചുമ്മാതല്ല നാട്ടുകാരെ തേറി നല്ല കാലത്തെ രീതിയിൽ കമന്റ് ബോക്സ് വഴി ചേച്ചി മേടിച്ചോണ്ടിരിക്കുന്നത്. ബാക്കി
ഉം.
ഞങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് പറയാണ്, അനീഷ് നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പം ഏറ്റവും ഫസ്റ്റ് ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറുന്ന സമയത്തെ അനീഷ് ഗെയിം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ അനീഷ് അനുവിൻ്റെ അടുത്ത് ചൊറിയുന്നു. അത് കഴിഞ്ഞ് മ- മറ്റു വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ welcome ചെയ്യാൻ നിൽക്കുകയാണ്.
ഉം.
ആരാണ് അടുത്ത് വരാൻ വരുന്നെന്ന് അറിയത്തില്ലല്ലോ, അതിന്റെ എക്സൈറ്റ്മെന്റിൽ.
ഉം. ഉം.
അപ്പോൾ പോലും അനീഷ് അവിടെ ചെയറിട്ട് ഇങ്ങനെ ഒരു ഇരുത്തം അങ്ങിരിക്കുകയാണ്.
ഉം.
അങ്ങനെ വെറുപ്പിക്കാൻ തുടങ്ങിയ പുള്ളിയാ. പക്ഷേ തിരിച്ചിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് എപ്പിസോഡൊന്നും ഞങ്ങളില്ല, അനീഷ് മാത്രം.
ഉം.
ഓ ആണല്ലേ?
മാത്രേ ഉള്ളൂ.
അതെ, എന്റെ അമ്മയൊക്കെ വീട്ടിൽ ചെന്നപ്പോ ചോദി, അമ്മയൊക്കെ തഗ്ഗിന്റെ ആളാണ്.
ഉം.
വീട്ടിൽ ചെന്നപ്പോ ചോദിച്ചു, മോളെ എവിടെയായിരുന്നു? ഞാനാണെ കരഞ്ഞ് വിഷമിച്ച് എവിക്റ്റായി വന്നിരിക്കുക.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ബിഗ് ബോസിൽ പോയതല്ലേ അമ്മ, നിന്നെ കണ്ടതേ ഇല്ല രണ്ടാഴ്ച എന്ന്.
ആ അമ്മയ്ക്ക് ഒരു കയ്യടി. ആ അമ്മ സ്വന്തം മകളോട് സത്യം പറഞ്ഞു. എന്നിട്ട് പോലും ആ മക മക മകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മോളെ, നിന്റെ അമ്മ തന്നെ നിനക്ക് പറഞ്ഞു തന്നില്ലേ? അപ്പൊ നീ മനസ്സിലാക്കി, ജനങ്ങളുടെ ഒരു ഒരു പോയിന്റ് ഓഫ് വ്യൂ നീ ഒന്ന് മനസ്സിലാക്കി, ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. ഇപ്പോഴും നീ കാണിച്ചോണ്ടിരിക്കുന്ന വിവരക്കേടാ. ആ ഗെയിം കഴിഞ്ഞിട്ട് നീ എന്തൊക്കെയാ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്?
മോളെ, നീ നീ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ലടാ. നീ ആ റീ എൻട്രി ചെയ്തപ്പോൾ വലിയൊരു മണ്ടത്തരം, ആദ്യം ഉണ്ടായിരുന്ന കാണിച്ചപ്പോഴത്തെക്കാട്ടിലും വലിയൊരു മണ്ടത്തരം റീ എൻട്രി ചെയ്തപ്പോൾ എന്തോ ആർ ജെ ബിൻസി എത്തിയെന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി ചെന്ന് കാണിച്ചു. അത് അതിനെക്കാട്ടിലും വലിയ മണ്ടത്തരം. അത് നീ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതൊക്കെ പി ആർ പി ആർ ഈ ഈ ചേച്ചി ഞാൻ എവിടെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്, മറ്റേ ഒരാഴ്ച കൊണ്ടൊക്കെ വോട്ട് മറിയൂ അയ്യേന്നൊക്കെ. രണ്ട് ദിവസം മണിക്കൂറുകൾ മതി വോട്ട്, മിനിറ്റുകൾ മതി വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവാൻ. എന്നിട്ട് ഒരു വാഴയ്ക്ക് അറിയാതെ അതിനകത്ത് കയറി ചെന്നിട്ട് ഓരോന്നൊക്കെ കാണിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഇന്റർവ്യൂവിന് കയറി ഇരുന്നിട്ട് അതിനെക്കാട്ടിലും വലിയ ബ്ലണ്ടർ അടിച്ചോണ്ടിരിക്കുക. മണിക്കൂർ ഒരാഴ്ച കൊണ്ടൊക്കെ വോട്ട് മാറുമോ എന്നൊക്കെ ഒരു ഒരു ഇന്റർവ്യൂവിൽ ചേച്ചി പറയുന്നത് കേട്ടെ. എന്ത് തേങ്ങയാണ്, എന്ത് അറിഞ്ഞിട്ടാണോ ഇതൊക്കെ അതിനകത്തോട്ട് പോയി കയറുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ബാക്കി എല്ലാവരും പ്രശ്നക്കാര്. ഈ ഒരു ഈ ഒരു വീഡിയോയുടെ ഈ ഒരു പോഡ്കാസ്റ്റിന്റെ അടി വന്ന ഒന്ന് രണ്ട് കമന്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. ഇവളൊക്കെ എന്തിനാ മച്ചാനെ പോഡ്കാസ്റ്റിൽ വിളിച്ചതെന്ന് മഹിൻ മച്ചാനോടുള്ള ചോദ്യമാണ്. നൂറ്റി പതിനൊന്ന് പേരാ ലൈക്ക് ചെയ്തിരിക്കുന്നത്. അടുത്തത്, ഇവർ ഇന്റർ ഇവർ ഇവർ ഇന്റർവ്യൂ കൊടുത്ത് അപ്പാനിയുടെ കുടുംബം കലക്കും, പതിനാല് ദിവസമേ നിന്നിട്ടുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങൾ എനിക്കെല്ലാം ഒന്നും നമുക്ക് ഒന്നൊന്നര മണിക്കൂറുള്ള പോഡ്കാസ്റ്റ് എല്ലാം ഞാനിവിടെ കുത്തിക്കേറ്റുന്നത് ശരിയല്ല. ദിവസമേ നിന്നിട്ടുള്ളൂ മെയിൻ കോണ്ടന്റ്, പതിനാല് ദിവസം നിന്നിട്ടുള്ളൂ മെയിൻ കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ അപ്പാനി, ചാച്ചന്റെ auto, Anumol, P R Vinu. P R Vinu ഒന്നും ആ സമയത്ത് അവൾ അധികം സംസാരിച്ചിട്ടില്ല. പി ആർ വിനു ഒക്കെ പിന്നെ പിന്നെയാണ് പൊങ്ങി വന്നത്. പക്ഷെ ചാച്ചന്റെ ഓട്ടോ, അപ്പാനി, anumol, ഇത് ഇതായിരുന്നു ചേച്ചിയുടെ മെയിൻ. ഈ നാല് സാധനം ചേച്ചി കണ്ടന്റ് ആക്കിയത് ഇപ്പം ഇന്റർവ്യൂവിൽ കയറി ഇരുന്നിട്ടാ. ഇത് തന്നെ തന്നെ പിന്നെ അടിച്ചോണ്ടിരിക്കുക. എന്തോ എന്തരോ എന്തൊക്കെയാ അവിടെ മല മറിച്ചിട്ട് വന്നെന്നുള്ളൊരു ഫോമിലാ കുഞ്ഞിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ഷോ കണ്ട നമുക്കറിയാം ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ തുടക്കത്തിലേ ഇറങ്ങിപ്പോന്ന ഒരാളാണ് R J Bincy. R J Bincy ഇനിയെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നുമില്ല. നമ്മളിങ്ങനെ കോണ്ടന്റ് ചെയ്ത് നമ്മൾ പോകും, അത്രേ ഉള്ളൂ. അടുത്തുനിന്ന് എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. കട്ടപ്പയുടെ ഒരു സാധനം ഞാൻ കണ്ടത്. ഇതൊക്കെ മറ്റേ ട്രോളായിട്ട് ഇങ്ങനെ കടന്ന് ഭയങ്കര റീച്ച്. അപ്പൊ നിങ്ങളെ കാണാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് കണ്ടു.
പിന്നെ മോണോ ആക്ടിന് ഞാനുണ്ടെന്ന് അറിയുമ്പോഴേക്കും ബാക്കിയുള്ള പിള്ളേർക്ക് പേടി, ഓ ഇത്തവണ ഈ ചേച്ചി കൊണ്ടു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ സങ്കലം മന്നല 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 ദാ പേന പേന പേന.
എന്താണ് ഇതിന് ഭ്രാന്താണോ? ഇടയ്ക്ക് മറ്റൊരു ഡയലോഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അത് കട്ട് ചെയ്ത് കളഞ്ഞതാ. കാരണം ചിലപ്പോൾ നമുക്കത് കോപ്പിറൈറ്റ് അടിക്കും. മറ്റേ കെ ജി എഫിലെ ഒരു ഡയലോഗൊക്കെ, ഇപ്പം നിങ്ങളുടെ രാജാവ് എന്ത് ചെയ്യുന്നെന്നോ അങ്ങനത്തെ ഒരു സാധനം. അത് കഴിയുമ്പോഴാണ് മറ്റേ ഇരുന്ന് ടപ്പേ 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 ഇരുന്ന് കൈയടിച്ചോണ്ടിരിക്കുന്ന സാധനമൊക്കെ കാണിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ചേച്ചി പറയുന്നതൊക്കെ കേട്ടല്ലോ. ചേച്ചി കലോത്സവത്തിലൊക്കെ പോകുമ്പോൾ ബാക്കിയുള്ളവർക്ക് പേടിയാ, അയ്യോ ഈ ഇതും ചേച്ചി കൊണ്ടുപോവോ എന്നുള്ളൊരു പേടിയായിരുന്നു. എന്നിട്ട് വേറെ ഏതൊരു ഇന്റർവ്യൂവിൽ ഈ അമ്മ പറയുന്നത് കേട്ടു, ഇവരുടെ അമ്മ ഈ ശൈത്യയുടെ, അതായത് എൻ്റെ മോളായിരുന്നു പോകേണ്ടത്, എല്ലാ വർഷവും എൻ്റെ മോളായിരുന്നു പോകുന്നത്, പക്ഷെ ഈ വർഷം മാത്രം എൻ്റെ മോളെ അങ്ങോട്ട് വിട്ടില്ല.
അമ്മയും മോളും കൂടെ കേരളം മൊത്തം ഞങ്ങളങ്ങ് എടുക്കുമെന്നുള്ള മൂഡില്ല. എല്ലാ അവാർഡും ഞങ്ങൾക്ക് വേണം, കേരള സ്റ്റേറ്റ് അവാർഡ് ഞങ്ങൾക്ക് വേണം, മറ്റേ നാഷണൽ അവാർഡ് എനിക്ക് വേണം, ബിഗ് ബോസ് എല്ലാ സീസണിൻ്റെ അവാർഡ് എനിക്ക് വേണം. ആ ആ ഒരു മോഡിലൊക്കെ എന്തിനോ എന്തരോ. ഇത്രയൊക്കെ ഉള്ളൂ, ഞാൻ കൂടുതലൊന്നും കാണിക്കുന്നില്ല. വേറെയും കുറച്ച് ആ ഒരു സാധനം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു പോർഷനാണ്, എനിക്കൊരാൾ അയച്ചു തന്നതാണ്. നമ്മുടെ ആര്യനും ജിസേലും ഇവരൊരു ഇന്റർവ്യൂവിൽ ജസ്റ്റ് ഒരു കാര്യം നമ്മുടെ ആങ്കർ റോഹനാണ്, റോഹൻ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നതാണ്. ജസ്റ്റ് അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടിരിക്കണേ. കാരണം ഒരുപാട് ഇന്റർവ്യൂകൾ വരുന്നുണ്ടല്ലോ ഈ അവിടുന്ന് പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസിൻ്റെ. അപ്പൊ അതിനകത്ത് എല്ലാം ഒന്നും നമുക്ക് കണ്ടിട്ടിരുന്ന് റിയാക്ട് ചെയ്യുന്നത് നടക്കുന്ന കേസല്ല. ഇതുപോലെ ചെറിയ വീഡിയോ ക്ലിപ്പുകളൊക്കെ കാണുമ്പോൾ ക്ലിപ്പുകൾ കാണുമ്പോഴാണ് എന്തെങ്കിലും ഭയങ്കര സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇന്റർവ്യൂ മൊത്തം കണ്ടിട്ട് റിയാക്ട് ചെയ്യാം. ഇത് പക്ഷെ അങ്ങനെ വലിയ ഗംഭീരമായിട്ടുള്ള സാധനമൊന്നുമില്ല, ചെറിയൊരു സാധനം. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും കാണാൻ പോയില്ല. ഈ ഒരു ചെറിയ സാധനം കാണിച്ചു തരാം, ഒന്ന് കണ്ടോ.
ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് ആരോപിച്ചിട്ടുണ്ട്.
Means
മറ്റാളെ കുറിച്ചിട്ട് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
um, I've told something about someone which is not true.
yeah, ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
Yeah.
ജിസേലില്ല, ചെയ്തിട്ടില്ല.
ഞാൻ ചെയ്തിട്ടില്ല.
ഓക്കെ,
ഞാൻ ചെയ്തു.
ചെയ്തിട്ടില്ല. ഓക്കെ.
സംഗതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു മറ്റേ ചോദ്യം, മറ്റേ ഇങ്ങനെ സാധനം കാണിക്കുന്ന കാർഡ് കാണിക്കുന്ന അറിയാലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അതിൽ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ, നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളെ പറ്റിയിട്ട് ഇല്ലാത്തത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ഓക്കെ ആര്യൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല, അതിനകത്ത് പലതും ഉള്ളതും ഇല്ലാത്തതും ഒക്കെ എല്ലാവരും പറയും, അതിനകത്തൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല, ഗെയിം ഷോ ആണ്. പക്ഷെ അവിടെ ജിസേൽ പറയുന്നത് ജിസേൽ ഒന്നും ഇല്ലാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന് ജിസേൽ പറയുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത് മറ്റേ anumol അന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു കൂവിയ ഒരു സീനുണ്ട്. anumol മറ്റേ ചപ്പാത്തിക്കള്ളി ആ ഒരു സാധനം ജിസയിലാക്കിയത്, anumol എന്തോ ചപ്പാത്തി എടുത്തോണ്ട് പോകുന്ന കണ്ടെന്നോ തിന്നെന്നോ ഒക്കെ ജിസേൽ പറയുന്നത്. അന്ന് anumol ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് anumol ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. ജിസേൽ ഇപ്പോഴും പറയുന്നത് ജിസേൽ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല അതിനകത്തെന്നാണ്. അപ്പൊ എനിക്കൊരു സംശയം വന്നു, ഇതിൽ ആരാണ് സത്യം പറഞ്ഞാൽ കള്ളം പറയുന്നത്? anumol കള്ളം പറഞ്ഞോ, അതോ ജിസേൽ ഇപ്പോഴും ഇരുന്ന് കള്ളം പറയുന്നതാണോ? എന്തോ എനിക്കൊരു ഡൗട്ട് തോന്നി ആ ഒരു കേസിൽ. അതുകൂടെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ ഗെയിം ഷോ ആണ്, ഗെയിം ഷോ കഴിഞ്ഞു. അതിനകത്ത് ഇനിയിപ്പോൾ നമ്മളത് കുത്തിക്ക് തിരികെ എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു സാധനം കണ്ടപ്പോൾ ഒരു ഡൗട്ട് അടിച്ചടി, ആരാണപ്പം ശരിക്ക് കള്ളി എന്നൊരു ഡൗട്ട് തോന്നി. നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വേറെ എന്തെങ്കിലും കോണ്ടന്റുകൾ പോയി തപ്പട്ടെ. അപ്പം എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് അടുത്ത കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.